നമസ്കാരം. നമ്മുടെ വീടുകളിൽ നിലവിളക്ക് പോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് കിണ്ടി എന്നത്. എന്നാലും കിണ്ടിയുടെ സ്ഥാനം എവിടെയാണ്, കിണ്ടി ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്, കിണ്ടി വെക്കേണ്ടത് എങ്ങനെയാണ് എന്നിങ്ങനെ സംശയങ്ങൾ ഇപ്പോഴും പലർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കിണ്ടിയെക്കുറിച്ച് പ്രാഥമികമായ ഒരു അറിവ് ഉണ്ടാവണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കിണ്ടിയുടെ ഉപയോഗം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. ക്ഷേത്രങ്ങളിലും പൂജാതി കർമ്മങ്ങളിലും ഹോമാദി കർമ്മങ്ങളിലും ഒക്കെ കിണ്ടി ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പല കർമ്മങ്ങളിലും നിലവിളക്ക് പോലെ തന്നെ ഒരുപക്ഷെ നിലവിളക്കിനേക്കാൾ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു വസ്തുവാണ് കിണ്ടി എന്നത്. അങ്ങനെ പറയാൻ കാരണം നിലവിളക്ക് ഇല്ലാത്ത പല കർമ്മങ്ങളിലും കിണ്ടി ഒഴിച്ചുകൂടാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ്. ഏറ്റവും അടിയിൽ കിടക്കുന്ന ജലത്തെയും സത്തിനെയുമൊക്കെ ആദ്യം പുറത്തെത്തിക്കുന്ന കിണ്ടിയുടെ രൂപഘടനയെക്കുറിച്ചൊക്കെ നമുക്ക് അറിവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് സംശയങ്ങളിലേക്ക് വരാം. ആദ്യത്തേത് കിണ്ടിയുടെ സ്ഥാനം എവിടെയാണ് എന്നതാണ്. സാധാരണ പൂജാകർമ്മങ്ങളിലൊക്കെ രണ്ട് കിണ്ടിയാണ് ഉപയോഗിക്കാറുള്ളത്. അതിൽ തന്നെ വലത് കൈവശത്ത് വയ്ക്കുന്ന കിണ്ടി കർമ്മങ്ങൾക്കും പ്രയോഗങ്ങൾക്കും ഉപയോഗിക്കുന്നുവെങ്കിൽ ഇടത് കൈവശത്ത് വയ്ക്കുന്ന കിണ്ടി നമ്മൾ നിർമാല്യമൊക്കെ തൊട്ടാലോ അശുദ്ധമായാലോ ഒക്കെ കൈ കഴുകുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കാറുള്ളത്. മൂന്നാമതായൊരു കിണ്ടിയുണ്ട്, പവിത്ര കിണ്ടി ഉപയോഗിക്കുന്ന, അതായത് ചെറിയ ഒരു കിണ്ടി കൂടെ ഉപയോഗിക്കുന്ന കർമ്മങ്ങളുമുണ്ട്. ഇത് പ്രാഥമികമായ ഒരു അറിവിന് വേണ്ടി പറഞ്ഞു എന്നതേ ഉള്ളൂ. നമ്മുടെ വിഷയം അതല്ല, വീടുകളിലെ കിണ്ടിയാണ്. വീടുകൾക്ക് മുന്നിൽ പണ്ടുകാലങ്ങളിൽ വലിയ കിണ്ടി ഉപയോഗിച്ചിരുന്നു. വലിയ കിണ്ടി ഉപയോഗിച്ചിരുന്നത് കാല് കഴുകുന്നതിനൊക്കെ വേണ്ടിയാണ്. നമ്മളിവിടെ പറയുന്നത് പ്രയോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന കിണ്ടി അല്ലെങ്കിൽ പൂജാപാത്രങ്ങളുടെ ഭാഗമായ കിണ്ടിയെക്കുറിച്ചാണ്. വീടുകളിൽ കിണ്ടി ഉപയോഗിക്കുന്ന സമയങ്ങളിൽ കിണ്ടിയുടെ സ്ഥാനമെന്നത് വലതുവശത്താണ്. പൂജാകർമ്മങ്ങളിൽ രണ്ട് കിണ്ടി ഉപയോഗിക്കാറുണ്ടെന്ന് പറഞ്ഞു. അതിൽ വലത്തെ കിണ്ടി ശംഖുപൂരണമുണ്ടാക്കി ദേവനർപ്പിക്കാനുള്ള, മൂർത്തിക്കർപ്പിക്കാനുള്ള ജലമാണ് അതിൽ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈശ്വരനെ സങ്കല്പിച്ചുകൊണ്ട് വലതുവശത്താണ് കിണ്ടി സൂക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് കിണ്ടിയുടെ വാൽഭാഗം ഏതു വശത്തേക്കാണ് തിരിച്ചു വെക്കേണ്ടത് എന്നുള്ളത്. പ്രഭാതസന്ധ്യയിൽ നമുക്കത് കിഴക്ക് വശത്തേക്കും സായം സന്ധ്യയിൽ പടിഞ്ഞാറ് മുഖമായിട്ടും കിണ്ടിയുടെ വാൽഭാഗം വെക്കാവുന്നതാണ്. പൊതുവെ എല്ലാ സമയങ്ങളിലും വേണമെങ്കിൽ നമുക്ക് കിഴക്ക് വശം തന്നെ കിണ്ടിയുടെ വാൽഭാഗം തിരിച്ചുപയോഗിക്കാവുന്നതുമാണ്. എല്ലാ സമയങ്ങളിലും കിഴക്ക് ദർശനമായി തന്നെ കിണ്ടിയുടെ വാൽഭാഗം വെച്ച് ഉപയോഗിച്ചാൽ തന്നെ മതിയാവും. ഇനിയിപ്പോൾ കിണ്ടി ഇടതുവശം ചേർത്താണ് വെക്കുന്നതെന്ന് വിചാരിച്ചിട്ടോ ഇത്രയും കാലം അങ്ങനെയാണ് വെച്ചുകൊണ്ടിരുന്നതെന്ന് വിചാരിച്ചിട്ടോ യാതൊരു തരത്തിലുള്ള ദോഷങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് വലതുവശം ചേർത്ത് വെക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ പൂജാ കർമ്മങ്ങളിൽ അല്ലെങ്കിൽ മാന്ത്രിക താന്ത്രിക കർമ്മങ്ങളിലെല്ലാം പൂജാപാത്രങ്ങൾക്കെല്ലാത്തിനും ഓരോ സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് വലതുവശത്തെ കിണ്ടിയാണ് ഈശ്വരന് ഈശ്വരാർപ്പണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്, ഇടത്തെ കിണ്ടി കൈ കഴുകുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അതനുസരിച്ചാണ് വലതുവശം ചേർത്ത് വെക്കണം എന്ന് പറയുന്നത്. അല്ലാതെ മറ്റൊരു കാര്യങ്ങളൊന്നുമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ കിണ്ടിയിലെ ജലം നമ്മൾ സമയത്തിന് മാറ്റണം.
രണ്ടാമത്തേത്, കിണ്ടിയിൽ പാലുള്ളത്, കറയുള്ളത് അങ്ങനെയുള്ള പുഷ്പങ്ങൾ ഉപയോഗിക്കരുത്. തുളസിയോ തെച്ചിയോ മാത്രം ഉപയോഗിക്കുക. പലജാതി പുഷ്പങ്ങൾ ഉപയോഗിച്ച് അതിലെ വിഷാംശം ഒന്നും കലരാതിരിക്കാൻ വേണ്ടിയാണ്. കിണ്ടിയിൽ ജലം നിറച്ച ശേഷം ക്ഷേത്രങ്ങളിൽ ശംഖുപൂരണം സൃഷ്ടിക്കുന്നത് പോലെ തന്നെ നമുക്ക് വീടുകളിൽ ഗായത്രിയോ അതല്ലെങ്കിൽ ഗംഗാസ്തുതി പോലുള്ള മന്ത്രങ്ങളോ ഒക്കെ ജപിച്ച് ആ ജലത്തെ പവിത്രീകരിക്കാവുന്നതാണ്. വിളക്ക് വെച്ച ശേഷം വിളക്കിന് മുന്നിൽ നാമജപവുമായി ഒരല്പസമയമെങ്കിലും ചെലവഴിച്ച ശേഷം ആ കിണ്ടിയുടെ വാലിലൂടെ ഒന്നോ രണ്ടോ തുള്ളി ജലം നമ്മൾ സേവിക്കുക. അതിലെ ജലം നമ്മൾ കളയുന്ന സമയത്ത് അത് വാഷ് ബേസിനിലൊന്നും ഒഴിക്കാതെ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിക്കുന്നതാണ് ഏറ്റവും ഉചിതം. കഴുകി വെച്ച് കിണ്ടി സൂക്ഷിക്കുന്ന സമയത്ത് ഒഴിഞ്ഞ കിണ്ടി മലർത്തി വെച്ച് സൂക്ഷിക്കാതിരിക്കുക. അത് കമിഴ്ത്തിയോ കിടത്തിയോ ഒക്കെ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. കിണ്ടി പോലെ തന്നെ ജലം ഉപയോഗിച്ചുള്ള പ്രയോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന മറ്റ് പൂജാപാത്രങ്ങളൊക്കെയുണ്ട്. പഞ്ചപാത്രം, അതുപോലെ തന്നെ ശംഖ് ഒക്കെ ജലം ഉപയോഗിച്ചുള്ള പ്രയോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് വീടുകളിൽ വിളക്ക് വെക്കുന്ന സമയത്ത് കിണ്ടിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. താന്ത്രിക കർമ്മങ്ങളിലും മാന്ത്രിക കർമ്മങ്ങളിലുമൊക്കെ കിണ്ടിയുടെ എണ്ണത്തിലും രീതികളിലുമൊക്കെ വ്യത്യാസങ്ങൾ വരും. അതിനെക്കുറിച്ചല്ല, വീടുകളിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രാഥമികമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നമസ്കാരം.